ചേട്ടൻ ചെയ്യുന്ന ക്യാരക്ടേഴ്സ് എല്ലാം കുറച്ച് വില്ലൻ ടൈപ്പ് അല്ലേ മിക്കതും?
കുറച്ചല്ല, വില്ലന് മിക്കതും.
എന്നാൽ ചേട്ടൻ്റെ ഒഫീഷ്യൽ ലൈഫിൽ പബ്ലിക്കുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ ഒരുപാട് ആ ഒരു ആ ഒരു പദവിയിലല്ലേ സാർ ചേട്ടൻ ഇരുന്നത്? അപ്പോഴത്തേക്ക് അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ ഒരുപാട് അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ ഈ ഈ നമ്മുടെ ഈ പബ്ലിക് വന്ന് ചേട്ടനോട് എന്നതേലും ഒരു കാര്യം ചോദിക്കുക വന്നേൽ അവർ കാണുന്നത് ഒരു വില്ലൻ്റെ ഒരു ഇതായിരിക്കുമല്ലോ, നാച്ചുറൽ ഒരു ക്യാരക്ടറല്ലേ ഒരു പ്രേക്ഷകൻ്റെ മനസ്സ് കിടക്കുന്നത്.
ആ തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
അപ്പം അങ്ങനെ ഒരു വ്യൂ, ആ ഒരു വ്യൂവിൽ വന്നിട്ട് ചേട്ടനോട് വർത്താനം പറയുമോ എന്നേലും ചെയ്തിട്ടുണ്ടോ പേടിച്ചിട്ടോ?
അല്ല, നല്ലൊരു ചോദ്യമാണ് അത്. പലർക്കും അങ്ങനെ ഒരു ധാരണയിൽ വന്നിട്ടുണ്ട്. കൈക്കൂലി, ഞാൻ കൈക്കൂലി മേടിക്കുന്ന ഉദ്യോഗസ്ഥനായിരുന്നു.
ആ
പക്ഷേ കൈക്കൂലി എനിക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ കൈക്കൂലി മേടിക്കത്തില്ലെന്ന് പറഞ്ഞാൽ ഇല്ല, പടത്തിനകത്ത് കൈക്കൂലി മേടിച്ച് ഞാൻ കണ്ടിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ അവസരങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നെ എന്നെ സംബന്ധിച്ച് ഞാൻ ഒരു ഒരു യഥാർത്ഥ സർക്കാർ ഉദ്യോഗസ്ഥൻ തന്നെയായിരുന്നു. ഒരാൾ വന്നാൽ ഒരാളുടെ ഒരു അപേക്ഷ എന്ന് പറയുന്നത് അതൊരു വേദനയാണ്, ഒരു നൊമ്പരമാണെന്ന് ശരിക്കും മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എൻ്റെ മുമ്പിൽ വരുന്ന ഒരു അപേക്ഷ, ഒരു അപേക്ഷകൻ, അത് ഞാൻ അപ്പം കഴിയുന്നത് അപ്പം തന്നെ ചെയ്തു കൊടുക്കാമെങ്കിൽ അപ്പം തന്നെ ചെയ്തു കൊടുക്കും. അതിനകത്ത് നീറുന്ന പ്രശ്നങ്ങളുണ്ടെങ്കിൽ പരിഹാരം കാണാനായിട്ട് ഞാൻ അതുകൊണ്ട് എടുത്തു കൊണ്ടുപോയി നടത്തുന്ന ഒരു പ്രവണത എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് പിൽക്കാലത്ത് ഒരുപാട് ഗുണങ്ങൾ ഈശ്വരൻ എനിക്ക് തന്നിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അതെനിക്ക് പണ്ട് മുതലേ ഉള്ളൂ. എന്നെ എൻ്റെ ഗുരുക്കന്മാരങ്ങനെയാണ് പഠിപ്പിച്ചത്. അതുകൊണ്ട് ഞാൻ അഭിമാനിക്കുന്നുമുണ്ട്.
ഒരു will power എന്ന് പറയാലോ, ആ ഒരു വേർഡിന് അത് തന്നെ, ആ ഒരു ഇതിന് will power എന്ന് മാത്രമേ പറയാവുള്ളൂ, അതിനപ്പുറത്ത് വേറെ വാക്കില്ല. അത് ശരിക്കും നമുക്ക് തന്നെ എല്ലാവർക്കും അറിയാം. ചേട്ടനിപ്പോൾ ഒരു ഒരു രോഗത്തിൽ നിന്നും ഒരു ഒരു മഹാരോഗത്തിലെ നമ്മുടെ ജീവിതത്തിൽ നിന്നേ ഗെറ്റ് ഔട്ട് അടിച്ച്
ഒരു മഹാരോഗം ജീവിതത്തിൽ നിന്നേ ഗെറ്റൗട്ടടിച്ചെന്ന് ക്യാൻസറിനെ കുറിച്ച് പറയാൻ പാടില്ല.
പോയി.
കാര്യം ക്യാൻസർ എന്ന് പറയുന്ന മഹാരോഗമാണ്. ഇപ്പോഴും ക്യാൻസറിൻ്റെ കാരണം കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇതിനകത്ത് വർഷങ്ങളായിട്ട് അമേരിക്കയിൽ റിസർച്ച് നടക്കുന്നു, ഇപ്പോഴും അതിൻ്റെ യഥാർത്ഥ കാരണം കണ്ടുപിടിക്കപ്പെട്ടില്ല. ഇപ്പോൾ ഏറ്റവും കൂടുതൽ പറയുന്ന ഭാഗ്യദോഷമാണെന്നാണ്, നമ്മുടെ ലൈഫ് സ്റ്റൈലാണെന്ന് പറയുന്നു, പാരിസ്ഥിതിക പ്രശ്നമാണെന്ന് പറയുന്നു, അങ്ങനെ പല കാരണങ്ങളും പറയുന്നുണ്ട്. കൊച്ചു കുട്ടിക്ക് വരെ ക്യാൻസർ വരുന്നതിന് ഇതൊന്നും കാരണമാകുന്നില്ല. എന്തോ ഭാഗ്യദോഷമായിക്കോട്ടെ. ക്യാൻസറിനെ ശരിക്ക് സമയത്ത് കണ്ടുപിടിച്ചാൽ ചികിത്സിച്ച് ഭേദമാക്കാമെന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ അമ്പത് ശതമാനവും മരണമാണ്. സത്യമാണ്. ഞാൻ ഒരു ആധികാരികമായിട്ട് പറയുന്ന വിധിക്കപ്പെട്ട ആളാണെങ്കിൽ എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ ഇപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അമ്പത് ശതമാനവും മരണം തന്നെയാണ്. അത് സത്യവുമാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ സമയത്ത് ഈ അസുഖം കണ്ടുപിടിക്കുന്നില്ല. ഉദാഹരണത്തിന് ഇപ്പോഴേ സർവ്വവ്യാപകമായിട്ടിരിക്കുക ക്യാൻസർ. ഇരുപത് ശതമാനം ആൾക്കാർക്ക് ക്യാൻസർ ഉണ്ടെന്നാണ്. ഞാൻ ക്യാൻസർ വന്നതിന് ശേഷമാണ് ഓരോരുത്തർ പരിചയപ്പെടുമ്പോൾ ഞാൻ ചേട്ടാ എൻ്റെ അമ്മയ്ക്കതായിരുന്നു, എൻ്റെ അമ്മാവനതായിരുന്നു, എൻ്റെ വീട്ടിൽ ഇങ്ങനെ ഒരാൾക്കുണ്ടായിരുന്നു. മിക്കവാറും ക്യാൻസർ ഇല്ലാത്ത ഭവനങ്ങൾ കുറവായിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണെന്നോ ഭയക്കുന്നുണ്ട് ഈ ആളുകൾ ഈ അസുഖത്തെ. ഈ അസുഖം വന്നാൽ മരണമാണെന്നൊരു ചിന്ത. ഡിറ്റക്ഷൻ ക്യാമ്പുകളിൽ പോലും ആളുകൾ പോകാൻ മടിക്കുകയാണ്. സ്ത്രീകൾ പ്രധാനമായിട്ട് പോകാറില്ല. കാര്യം ക്യാൻസർ വന്നാൽ എന്നെ സമൂഹം വെറുക്കുമോ, എൻ്റെ ഭർത്താവ് വെറുക്കുമോ, എൻ്റെ കുട്ടികൾ വെറുക്കുമോ എന്ന് ഭയന്നവരാരും പോകാറില്ല. എന്തായാലും അസുഖം ഉള്ളിലുണ്ടെങ്കിൽ അത് ഇരുന്ന് പഴകി അവസാനം അവസാനം കണ്ടുപിടിക്കപ്പെട്ടപ്പോഴത്തേക്ക് ഇത് മാറ്റാനും പറ്റത്തില്ല, സ്വത്തെല്ലാം നശിപ്പിക്കേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് എത്തുകയാണ്. അതുകൊണ്ട് എനിക്ക് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആളോട് പറയാനുള്ളത് ഇത് തന്നെയാണ്. ഇന്ന് തന്നെ അല്ലെങ്കിൽ നാളെ തന്നെ അടുത്തുള്ള ഏറ്റവും ഡിറ്റക്ഷൻ ക്യാമ്പിൽ പോവുക, ക്യാൻസർ ഉണ്ടോന്ന് പരിശോധന വിധേയമാക്കുക. ക്യാൻസർ ഉണ്ടെങ്കിൽ അപ്പം തന്നെ ചികിത്സിക്കുക. ഇപ്പോൾ ചികിത്സിക്കാനുള്ള സകല സംവിധാനമുണ്ട്, ആശുപത്രിയുണ്ട്, സൗജന്യവുമാണ്. അപ്പോൾ ആ ഒരു ഇതും കൂടെ ഞാൻ ഈ അവസരത്തിൽ കൊടുക്കുകയാണ്. അതൊരു അതുകൂടെ ഒരു ഇതായിരിക്കട്ടെ, ഒരു മെസ്സേജും കൂടെ ആയിരിക്കട്ടെ. ക്യാൻസറിനെ ഭയക്കേണ്ട കാര്യമില്ല. ക്യാൻസർ എന്ന് എനിക്ക് വന്നപ്പോൾ ഞാൻ ഒന്ന് ഭയന്നു, ഒന്ന് ഭയന്നു, ആദ്യമേ ഒന്ന് ഭയന്നു. അപ്പോൾ എനിക്ക് ധൈര്യം കിട്ടി. ഞാൻ ആദ്യമേ മാതാ അമൃതാനന്ദ അമ്മയോടെയാണ് ഈ വിവരം അറിയിച്ചത്. അമ്മയാണ് എന്നോട് പറഞ്ഞത്, മോനെ നിനക്കൊന്നും വരുത്തില്ല, ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു. എൻ്റെ ആദ്യത്തെ ധൈര്യം അതായിരുന്നു. പിന്നെ ഞാൻ ധൈര്യ തെറാപ്പി ആയിട്ട് മാറി. കീമോ തെറാപ്പിയോടൊപ്പം ധൈര്യ തെറാപ്പി കണ്ടുപിടിച്ച ആളാണ് ഞാൻ. ഞാൻ ധൈര്യമായിട്ട് നേരിട്ടു. എന്നെ കൊല്ലാൻ വന്ന മൂർഖൻ എന്ന ക്യാൻസറിനെ ഞാൻ കൊന്നു. പക്ഷേ പൊളവൻ ചുറ്റി കിടക്കുക, അത് തന്ന മറ്റു കുറച്ച് അസുഖങ്ങളുണ്ട്. അത് കാരണം ഞാനിപ്പോൾ ഇങ്ങനെ ജീവിച്ചു പോകുന്നു. മരണം വരെ സുഖമായിട്ട് ജീവിക്കുന്ന ഒരവസ്ഥ. മരണം വരെ വേദനിച്ച് കഴിയുകയല്ല ഞാനിപ്പോൾ, മരണം വരെ സുഖമായിട്ട് ജീവിക്കാനാണ് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്. പക്ഷേ എനിക്ക് ഒറ്റ ഒരു ദുഃഖമുണ്ട്. ഈ ക്യാൻസർ എന്നെ ഒറ്റപ്പെടുത്തി, സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തിയത് ഒരു കാര്യം, സുഹൃത്തുക്കൾ ഒറ്റപ്പെടുത്തി, ബന്ധുക്കൾ, സ്വന്തക്കാർ, എന്തിന് എൻ്റെ ഭാര്യയും മകളും പോലും എന്നെ ഒറ്റപ്പെടുത്തി. അവർ വരെ എന്നോട് ഉപേക്ഷിച്ച നിലയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അതെന്നെ വല്ലാതെ തളർത്തുന്നുണ്ട്. എന്നെ മാത്രമല്ല, ഞാൻ മനുഷ്യ പല കുടുംബങ്ങളിലും ക്യാൻസർ എന്ന് പറയുന്ന സമൂഹത്തിനാണ് ക്യാൻസർ എന്നൊരു കണ്ടെത്തൽ, ഒരു തിരിച്ചറിവ് എനിക്ക് വന്നു. നമ്മൾ കൂടെ നടന്നവർ, കൂടെ കുടിച്ചവർ, കൈപിടിച്ചുയർത്തിയവർ, എല്ലാവരും നമ്മളെ ഒറ്റപ്പെടുത്തിയൊരു അനുഭവം എനിക്ക് മാത്രമല്ല മറ്റു പലർക്കും ക്യാൻസർ രോഗികൾക്ക് ഉണ്ടായിട്ടുണ്ട്. അത് വേദനിക്കുന്നൊരു അനുഭവമാണ്. ഞാനിനി കൂടുതൽ കാലമൊന്നും ജീവിച്ചിരിക്കത്തില്ല. കൂടിപ്പോയ ഒരു പത്തോ മുപ്പതോ മുപ്പത്തഞ്ചോ കൊല്ലമേ ഇരിക്കത്തുള്ളൂ.
എത്ര?
മുപ്പത്തഞ്ച്,
മുപ്പത്തഞ്ച്
ഇപ്പം അറുപത്തെട്ടായി
മതി ചേട്ടനിപ്പ.
മതി. ഇപ്പം അറുപത്തെട്ടായി,
ആ ധാരാളം മതി ചേച്ചി.
ധാരാളം മതി.
പിന്നെ ഒരു രണ്ട് കൊല്ലം കുറച്ചേക്കാം അല്ലേ?
വേണമെങ്കിൽ രണ്ടോ കുറയ്ക്കുകയോ കൂട്ടിയോ വല്ലതും ചെയ്യാം. കുറച്ച് അഞ്ചായിക്കോട്ടെ.
ആ ഓക്കെ, കുഴപ്പമൊന്നുമില്ല. എന്തായാലും അത്രയും വയസ്സ്.
ആ ധൈര്യമാണ് ഞാനുള്ളത്. ഞാൻ ധൈര്യമായിട്ട് ഇരിക്കണം. ഏത് മരണത്തെ ഏത് സമയത്തും നേരിടാൻ തയ്യാറായി. എന്തിനാ മരണത്തെ നമ്മളിങ്ങനെ ഭയക്കേണ്ട കാര്യമൊന്നും? മരണം എഴുതി വെച്ചിട്ടുണ്ട്, ആ സമയത്തെ പോകും. നമ്മൾ എത്ര ഭയന്നാലും പട്ടി കടിക്കാൻ വരുമ്പോൾ പേടിച്ചോടിയാലേ അവൻ പുറ പുറകെ ഇട്ട് കടിക്കും. അതുകൊണ്ട് പട്ടി തിരിഞ്ഞ് നിൽക്കണം, വാടാന്ന് പറഞ്ഞ് നിൽക്കണം. ഞാനങ്ങനെ നിൽക്കുക, എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ ദുഃഖമുണ്ട്. സിനിമാ സിനിമാ രംഗത്തു നിന്നൊക്കെ എന്നെ വിളിക്കാറില്ല, ചാനലുകാർ വിളിക്കാറില്ല. അങ്ങനെയൊക്കെ ഒരു സ്വകാര്യ ദുഃഖങ്ങളാണ്. അപ്പോൾ നമ്മൾ രോഗമായിട്ട് രോഗിയായിട്ട് തള്ളി കളയുന്ന ഒരവസ്ഥ. അത് ക്യാൻസറിന് മാത്രമേ ഉള്ളൂ. ഹാർട്ട് അറ്റാക്ക് വന്നാൽ പെട്ടെന്ന് മരിക്കും, ഒരു പട്ട് ഒരു പാമ്പ് കടിച്ചാൽ പെട്ടെന്ന് മരിക്കും, ഒരു ആക്സിഡൻറ്റ് വന്നാൽ പെട്ടെന്ന് മരിച്ചേക്കാം. പക്ഷേ ക്യാൻസറിന് മിനിമം ആറ് മാസമെങ്കിലും ഉണ്ട്. ഈ ആറ് മാസം കൊണ്ട് ക്യാൻസർ രോഗിക്ക് ചെയ്യാവുന്നതെല്ലാം ചെയ്തു തീർക്കാം. അവൻ്റെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാം. പണ്ട് മാപ്പ് ചോദിക്കേണ്ടവരോട് മാപ്പ് ചോദിക്കാം, കൂടെ കടം കൊടുക്കാൻ ബാക്കിയുണ്ടെങ്കിൽ അത് കൊടുത്ത് തീർക്കാം. അങ്ങനെ ഒരുപാട്. ഞാൻ പറയാം, ഏറ്റവും നല്ലത് ക്യാൻസർ വരുന്നവരാണ്. അവൻ്റെ ആഗ്രഹങ്ങൾ, സ്ഥലങ്ങൾ പോകാനുണ്ടെങ്കിൽ അവിടെ പോകാം, വല്ലവരോടും ഏതെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോയി മാപ്പ് ചോദിക്കാം, സുഖമായിട്ട് അടിച്ചു പൊളിച്ച് ജീവിക്കാം.